57 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് മാവേലിക്കര ചെന്നിത്തല കാരാഴ്മ തിരുവല്ല കായംകുളം മെയിൻ റോഡിൽ കാരാഴ്മ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 550 മീറ്റർ മാത്രം ദൂരത്തിൽ മുഞ്ഞനാട്ട് ഭാഗത്ത് 57 സെന്റ് വസ്തുവാണ് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് 57 സെന്റ് വസ്തു. സെന്റ് വില 2.5 ലക്ഷം രൂപയാണ്. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ sbcpvtltd സന്ദർശിക്കുക. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.